ഹലോ ആശാമാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പെടുന്നുണ്ടെങ്കിൽ വയനാട് സ്റ്റൈലുള്ള കപ്പളങ്ങത്തോരൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്കിത് മൊത്തം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലി മൊത്തം നമ്മൾ ചെത്തിക്കളയണം. വയനാട് സ്റ്റൈലിൽ നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന ഒരു കപ്പളങ്ങയും കൊണ്ട് എങ്ങനെ തോരൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് മൊത്തം തീരാറായിട്ടുണ്ട്. നമ്മളിത് മൊത്തം ചെത്തിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ വട്ടം കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ നീളപ്പാടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതിനുശേഷം ഇതിൽ മൊത്തം കുരു നമ്മൾ കളയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഇത് മൊത്തം നമ്മൾ ചിരണ്ടി കളയും. അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഒരു കയ്പുണ്ടാവും. അങ്ങനെ നമ്മളത് മൊത്തം ചെത്തി കളയുന്നുണ്ട്. നമ്മൾ അരിഞ്ഞിട്ട് റെഡിയാകാത്തതിൻ്റെ പേര് നമ്മൾ വല്യമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വല്യമ്മ അത് മൊത്തം ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് മൊത്തം അരിഞ്ഞ് എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കാന്താരി എടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പളങ്ങ തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വയനാട് സ്റ്റൈലിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാന്താരിയാണ്. ഇതിന് പച്ചമുളക് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ വെറൈറ്റിക്കാണ് നമ്മൾ ചെയ്യുന്ന കാന്താരിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള ഒരു പിടി കാന്താരി എടുത്തേക്കുന്നത്. ഇത് മൊത്തം ഇനി ഞെടുപ്പ് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മളത് മൊത്തം ഞെടുപ്പ് പൊട്ടിക്കുന്നുണ്ട്. ഇതിനകത്ത് 2-3 സൈസ് കാന്താരി വരുന്നുണ്ട്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വലിപ്പമുള്ളതാണ്. ഇത് നമ്മുടെ നാടൻ കാന്താരിയാണിത്. ചെറുതുണ്ട് ഇതിനകത്ത്. ഇത് നാടൻ കാന്താരിയാണ്. ഇത് കുറച്ച് വ്യത്യസ്തമായ കാന്താരിയാണ്. പക്ഷേ നമ്മളെല്ലാവരും ഒരുമിച്ച് മിക്സാക്കിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളത് കാന്താരി നമ്മൾ മൊത്തം ഞെടുപ്പ് കളഞ്ഞ് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ ഒരു മുഴുവൻ കപ്പളങ്ങയ്ക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് ചിരണ്ടിയിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ കുറച്ചും എടുത്ത് വെച്ചാൽ അരമുറി തേങ്ങയും നമ്മൾ ആ ഒരു പിടി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്താരിയും കൂടെ അരച്ച് നമ്മൾ ഒതുക്കി എടുത്തിട്ടുണ്ട്. അധികം അരക്കാണ്ട് ചെറിയ രീതിയിൽ ഒതുക്കിയാണ് എടുത്തേക്കുന്നത്. അതുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അരിഞ്ഞ് വെച്ചേക്കുന്ന കപ്പളങ്ങയ്ക്കകത്തേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കാന്താരിയും തേങ്ങയും കൂടി ഇടുകയാണ്. നമ്മൾ മൊത്തം ഒന്ന് മിക്സ് ചെയ്യണം മൊത്തത്തിൽ.
അപ്പോൾ നമ്മളത് മൊത്തം കുഴച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. മൊത്തം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ അതിനകത്ത് കുറച്ച് കടുകിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ഒരു കറിവേപ്പില കൂടെ പൊട്ടിച്ചിടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കപ്പളങ്ങ മൊത്തം അതിലോട്ട് ഇടുന്നുണ്ട്. ഇത് മൊത്തം ഇളക്കി വെക്കുന്നുണ്ട് നമ്മൾ. അതിനുശേഷം നമ്മൾ ആ എടുത്ത കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മളൊന്ന് ചുറ്റിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മൊത്തം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ തട്ടി കൂട്ടുന്നുണ്ട്. തട്ടി കൂട്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടപ്പ് വെച്ച് മൂടി വെക്കണം. അപ്പോൾ നമ്മുടെ ഫുള്ള് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് വെന്ത് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വയനാട് സ്റ്റൈലുള്ള കാന്താരി അരച്ച് ചേർത്ത കപ്പളങ്ങ തോരൻ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇത് കൂടുതൽ വയനാടിൻ്റെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഫുഡിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.